ഹിമാലയ സാനുവിലെ ശാന്തതയാണ് കീ മൊണാസ്ട്രിയുടെ ഒരു മുഖമുദ്ര. ഹിമാചൽ പ്രദേശിലെ സ്പിതി വാലിയിലെ മഞ്ഞുമലകളുടെ മുകളിൽ ഒരു കോട്ട പോലെ ഈ ടിബറ്റൻ ആരാധനാലയം സ്ഥിതി ചെയ്യുന്നു. സ്പിതി താഴ്വരയിലെ ഏറ്റവും വലിയ ടിബറ്റൻ ബുദ്ധമത ആരാധനാലയം കൂടിയാണ് കീ ഗോംപ. മലകളാൽ ചുറ്റപ്പെട്ട കീ മൊണാസ്ട്രി സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ ഉയരത്തിലാണ്. പതിനൊന്നാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ കീ മൊണാസ്ട്രിയിൽ ഇന്ന് നാനൂറോളം സന്യാസിമാർ താമസിക്കുന്നുണ്ട്. ഗെ ലുക്പധാരയാണ് സന്യാസിമാർ പിന്തുടരുന്ന വിശ്വാസം. അകലെ നിന്ന് കാണുമ്പോൾ ഒരു കോട്ട പോലെയാണ് കീ മൊണാസ്ട്രി. മംഗോളിയന്മാരും സിഖുകാരും ബുദ്ധമതത്തിലെ മറ്റ് ധാരക്കാരും കീ മൊണാസ്ട്രിയെ കീഴടക്കിയിട്ടുണ്ട്. അതിജീവനത്തിനാകാം മൊണാസ്ട്രി കോട്ട പോലെ ആയിത്തീർന്നത്. പർവ്വതത്തിന്റെ പ്രകൃതിയോട് ചേർന്ന് മൂന്ന് നിലകളിലായിട്ടാണ് കീ ഗോംപ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കവാടം കടന്നു കയറുമ്പോൾ ഇരുവശത്തുമായി ദലൈലാമയുടെയും റിംപോച്ചയുടെയും വസതികളാണ്. പിന്നെ ചെറിയ ആരാധനാലയങ്ങൾ. രണ്ടാം നിലയിൽ ധ്യാനത്തിനായി കൃത്രിമ ഗുഹകൾ ഒരുക്കിയിട്ടുണ്ട്. പ്രധാന ആരാധനാലയത്തിന് മുൻപായി സന്ദർശകർക്ക് ചായയും ചൂടുവെള്ളവും നൽകുന്ന ഒരു മുറിയുണ്ട്. മേൽക്കൂര മരത്തടി കൊണ്ടും ചുമർ മണ്ണുകൊണ്ടുമാണ് നിർമ്മാണം. പകൽ പോലും ഇരുട്ട് വീഴുന്ന വരാന്തകളും മുറികളുമാണ് കീ ഗോംപയ്ക്ക്. അപൂർവ ചുമർച്ചിത്രങ്ങളും പുരാണ പുസ്തകങ്ങളും ഉള്ളിലുണ്ട്. ഏറ്റവും മുകളിൽ നിന്നാൽ മലനിരകളുടെയും മഞ്ഞുമൂടിക്കിടക്കുന്ന കൃഷിക്കളങ്ങളുടെയും കാഴ്ച മനോഹരമാണ്. മഞ്ഞുകാലത്ത് മൈനസ് ഡിഗ്രിയിലേക്ക് താപനില താഴും. വഴികൾ മഞ്ഞുമൂടും. സ്പിതി വാലിയിലെ കാസ പട്ടണത്തിൽ നിന്ന് പതിനാല് കിലോമീറ്റർ ദൂരത്താണ് കീ മൊണാസ്ട്രി. മഞ്ഞുമൂടുമ്പോൾ മലനിരകൾക്കുള്ളിൽ അതേ നിറവിന്യാസം കൊണ്ട് കീ മൊണാസ്ട്രി ഒളിച്ചിരിക്കുന്നതുപോലെ സഞ്ചാരികൾക്ക് അനുഭവപ്പെടും. സ്പിതിയിലെത്തുന്നവർക്ക് ആത്മീയാനുഭവം നൽകി സ്ഥിതി ചെയ്യുകയാണ് കീ ഗോംപ.
ഹിമാചൽ പ്രദേശിലെ സ്പിതി താഴ്വരയിലാണ് കീ മൊണാസ്ട്രി. അടുത്തുള്ള പട്ടണം കാസ, പതിനാല് കിലോമീറ്റർ. സന്ദർശകർക്ക് പ്രത്യേകിച്ച് വിലക്കുകളൊന്നുമില്ല. ആരാധനാലയങ്ങളിൽ ഫോട്ടോഗ്രഫി പാടില്ല. ഡ്രോൺ പറത്താനും അനുമതിയില്ല.